കേരളത്തിൽ ഒരു ഉത്സവത്തിന് തിരികൊളുത്താൻ പോവുകയാണ് അല്ലേ? നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഒരു സെമി ഫൈനൽ മത്സരത്തിന് അടുത്ത ദിവസം തന്നെ ഏതായാലും തിരികൊളുത്തും, സ്റ്റാർട്ടാവും. അപ്പൊ സെമി ഫൈനൽ കഴിഞ്ഞ് ഫൈനലിലേക്ക് ആരെടുക്കും എന്നുള്ളതാണ് ഇപ്പൊ ഒരു കൺഫ്യൂഷൻ. പക്ഷേ എന്താ പറയുക, ഒരു വിരോധാഭാസം എന്ന് പറയുന്നതിൽ ഈ ഫൈനലിൽ ആര് ജയിക്കും എന്ന് തോൽക്കുമെന്ന് തീരുമാനമായിട്ടില്ല. ഫൈനലിൽ സെമി ഫൈനലിൽ ആര് ജയിക്കും തോൽക്കുമെന്ന് തീരുമാനമായിട്ടില്ല. പലർക്കും ഒരു അനുകൂല കാലഘട്ടം കാഴ്ച കാറ്റൊക്കെ വീശുണ്ട്. പക്ഷേ ഇവിടെ തല്ലുകൊടുത്തം തുടങ്ങി, കപ്പാരെടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. സംഭവം കേരള രാഷ്ട്രീയത്തെ പറ്റിയാണ് പറയണത്, പറഞ്ഞു വന്നത്. വരാൻ പോകുന്ന സെമി ഫൈനൽ നമ്മുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും ഫൈനൽ നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പുമാണെന്ന് കരുതിയിട്ടാണ് പറഞ്ഞത്. അപ്പൊ അതിനകത്തേക്ക് അതിനകത്തേക്കൊക്കെ നമുക്ക് വരാം. അപ്പൊ ഞാൻ വിചാരിച്ചിരുന്നതേ, ഒരു ഏകദേശം കോൺഗ്രസ് പാർട്ടിക്കാരായിരിക്കുള്ളൂ എപ്പോഴും ഒരു തമ്മി തമ്മി തല്ലി, അതായത് അവർക്കിപ്പോ ഏകദേശം ഒരു കപ്പ് കിട്ടുമെന്നുള്ളൊരു അവസ്ഥയിൽ നിൽക്കുകയാണെന്നാണല്ലോ ഒരു പൊതുവെ ട്രെൻഡ് അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. അറിയില്ല, മനസ്സ് ജനങ്ങളുടെ മനസ്സിലെ ട്രെൻഡ് അവരുടെ മനസ്സിൽ തന്നെയല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയാണ് നമ്മൾക്കൊരു സാഹചര്യം നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. പക്ഷെ നൂറ് ശതമാനം ഒന്നും ഉറപ്പറിയാൻ പറ്റില്ല കേട്ടോ. ഏഹ് അപ്പോ അത് അതേ അതേസമയം ഇവര് തമ്മിൽ തമ്മിലടി ഇപ്പൊ ഈ ഒരു വിവാദമൊക്കെ ഉണ്ടാവുമല്ലോ. യൂത്ത് സംഘടനയുടെ ഒരു പ്രസിഡന്റായിട്ട് ഒരു മാന്യദ്ദേഹത്തിനെ എടുത്തില്ല, വേറെ ആളെടുത്തത്, അതും പറഞ്ഞൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രിയുടെ മകൻ അദ്ദേഹത്തിന്റെ ആ ഒരു കൃത്യമായ ഒരു സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിന്റെ പപ്പയുടെ ഓർമ്മ ദിനത്തിൽ തന്നെ ആ ഒരു ഔദ്യോഗിക സ്ഥാനത്ത് നീക്കി എന്നൊക്കെ പറഞ്ഞ് അത് പരസ്പരം ഒരു തല്ലുകൂടി. ഇത് ഇലക്ഷൻ ആകുമ്പോൾ ഒരു സഹജമാണ് ഇതിനെ. അപ്പൊ കയ്യിൽ കിട്ടിയ കപ്പ് കൊണ്ട് കളഞ്ഞു കൊടുക്കുന്ന ഒരു പരിപാടി ഇവരായിരിക്കും ചെയ്യാൻ പോകുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇപ്പൊ മാറിപ്പോയി. ഏതായാലും നമ്മളുടെ എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നമായിരിക്കണം. അതായത് പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്ന് പറഞ്ഞൊരു പദ്ധതി ഉണ്ടല്ലോ, P M S H R I, അതെല്ലേ? ഈ സാധനം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയുള്ള പദ്ധതികളാണ് പദ്ധതിയാണ്. എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. അറിയില്ലെങ്കിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നോക്കാം അതിനെപ്പറ്റി. അപ്പൊ ആ ഒരു പദ്ധതിയിൽ ഈ ബംഗാള്, പശ്ചിമ ബംഗാള്, തമിഴ്നാട്, കേരളം ഒപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അതായത് കേന്ദ്രം ഭരിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ആശയങ്ങളാണ് അതിനകത്തേക്ക് N C R T syllabus പഠിക്കേണ്ടി വരും. അതായത് ഒരു ബ്ലോക്കിൽ രണ്ട് സ്കൂളുകൾ ഇതിന്റെ ഈ പദ്ധതിയുടെ കീഴിൽ വരും. അവിടെ പഠിപ്പിക്കേണ്ടത് അവരുടെ സിലബസ് ആയിരിക്കുള്ളൂ. ബ്രാൻഡിങ് അവരെ നടക്കുക, അതായത് അവരുടെ പേരും ഇതൊക്കെ, അതായത് പ്രധാനമന്ത്രിയുടെ, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ പേരും ഫോട്ടോയൊക്കെ സ്കൂളിൽ വെക്കേണ്ടി വരും എന്നൊക്കെയാണ് പറയുന്നത്. ആ ഒരു പദ്ധതി പ്രകാരം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ ഇത് വന്നപ്പോൾ ഇപ്പൊ പ്രശ്നമായെന്ന് വെച്ചാൽ ഇടതുപക്ഷം, അതായത് സി പി അങ്ങോട്ട് പരക്കെ എതിർത്താക്കിയാണ് ഇതിനകത്ത്. എതിർത്താക്കിയെന്നുള്ള സംഭവത്തിൽ ഇതിനകത്ത് വന്നത് യു ഡി എഫ് കൺവീനറെ അടൂർ പ്രകാശ്, ബഹുമാനപ്പെട്ട ലോകസഭ എം പി, ഇന്ന് നടന്ന പത്രസമ്മേളനത്തിൽ സി പി ഐയെ സ്വാഗതം ചെയ്തു എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. ആ വാർത്തയാണ് ഞാൻ നിങ്ങളോട് വന്ന് പറയുന്നത്. മറ്റുള്ള കാര്യങ്ങളൊക്കെ പിന്നെ നമുക്ക് ചർച്ച ചെയ്യാം. അതായത് പത്രക്കാരൻ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, കുറെ നാളുകളായി സി പി I ആയിട്ട് ചർച്ച നടന്നു, ഘട്ടം ഘട്ടമായ പല ചർച്ചകളും കഴിഞ്ഞു.
ഞാൻ ഒരു അഭിപ്രായം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായം തുറന്നു പറഞ്ഞത് സി പി ഐ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ യു ഡി എഫിലേക്ക് വരണം എന്ന് ഞാൻ അവരെ സ്വാഗതം ചെയ്തതാണ്.
ഈ പ്രശ്നം പി എം അതായത് പദ്ധതിയുമായി ബന്ധപ്പെട്ട് വളരെയേറെ എതിർപ്പാണെന്ന് പന്ത്രണ്ടരയ്ക്ക് യോഗം ചെയ്ത് പന്ത്രണ്ടര കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു മണിയൊക്കെ കഴിഞ്ഞ് യോഗം ചേർന്ന് ഞാൻ പിന്നീടുള്ള വാർത്തകൾ അപ്ഡേറ്റഡ് ആയ വാർത്തകളൊന്നും കണ്ടില്ല. യോഗം ചേർന്ന് അവർ ഈ ഉറപ്പായിട്ട് നമ്മളിലേക്ക് വരുമെന്ന് തന്നെയാണ് അദ്ദേഹം വിശ്വസിക്കുന്നതെന്നാണ് പത്രക്കാരോട് പറയുന്നത്. പത്രക്കാർക്ക് അറിയില്ല, പക്ഷെ ഞങ്ങൾ തമ്മിൽ പ്രാഥമിക ചർച്ച ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടല്ല, കുറെ നാളുകളായി സി പി ഐയുമായി ബന്ധപ്പെട്ട് ഈ യു ഡി എഫിലേക്ക് വരാൻ അവരോട് ശ്രമിക്കുകയാണ്. പണ്ടത്തെ ചരിത്രമൊക്കെ നോക്കണം. പണ്ടൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നത് അച്യുതമേനോനാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അച്യുതമേനോനെ യു ഡി എഫുകാരാണ് മുഖ്യമന്ത്രിയാക്കിയെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അദ്ദേഹം ഹാർദവമായി സി പി ഐ സ്വാഗതം ചെയ്യുമ്പോൾ ഈ തിരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ കോൺഗ്രസ് തന്നെ ഭരണം കിട്ടണമെന്നോ യാതൊരു ഉറപ്പുമില്ല. നമ്മൾ ഹൺഡ്രഡ് പെർസെന്റ് ഒന്നും ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഒരു പക്ഷേ ഇടതുപക്ഷത്തിന് ഭരണം കിട്ടാൻ സാധ്യതയുണ്ട്. ആ ഒരു ആർക്കും മേൽ ഇന്നിന്ന മേൽക്കോയ്മയില്ല. അതായത് അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത് സെമി ഫൈനലും ഫൈനലും ആയിട്ടില്ല. അതിക്ക് മുമ്പ് കപ്പെടുക്കാൻ കുറെ പേര് ഈ പ്രവർത്തനം തുടങ്ങി. അതായത് കപ്പ് ഞാൻ എടുക്കുമെന്ന് പറയുന്നത്, അതായത് ജയിച്ചാലല്ലേ കപ്പെടുക്കാൻ പറ്റുള്ളൂ, അത്തരത്തിലുള്ള രീതിയിലാണ്. അപ്പം പ്രതീക്ഷിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വിഭിന്നമായിട്ട് മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ഈ ഒരു പി എം ശ്രീ എന്ന് പറയുന്ന ഒരു പദ്ധതിയിൽ ആയി ബന്ധപ്പെട്ട് അവരുടെ ശ്രീ അഥവാ ഐശ്വര്യം അല്ലെങ്കിൽ അവരുടെ ഒരു കൂട്ടിച്ചേരൽ ഐക്യമൊക്കെ പോകുമോ എന്ന് കണ്ടറിയണം. അല്ലെങ്കിൽ C P I U D എഫിലേക്ക് പഴയതുപോലെ പോകുമോ എന്നൊക്കെ കണ്ടറിയണം. ഏതായാലും വരും നാളുകളിൽ കേരള രാഷ്ട്രീയത്തിന്റെ ഒരു ഉദ്വേഗജനകമായ കുറെ കാര്യങ്ങളാണ് ഉണ്ടാവുന്നത്. അപ്പൊ വാർത്തയായിട്ട് പറയാൻ തോന്നി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വാർത്തകൾ നിങ്ങളുടെ മുമ്പിൽ വന്ന് പറയുന്നതാണ്. അപ്പോൾ ഈ വാർത്തയിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? C P I U D എഫിലേക്ക് പോകുമോ, അല്ലെങ്കിൽ എൽ ഡി എഫിൽ തന്നെ നിൽക്കുമോ, അല്ലെങ്കിൽ ഭാവിയിൽ ഇലക്ഷനിൽ ആരൊക്കെയൊക്കെയാണ് വിജയസാധ്യത എന്നൊക്കെ നിങ്ങൾ വിലയിരുത്തുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ആരും ദയവ് ചെയ്ത് ആരോഗ്യകരമായ കമന്റുകൾ മാത്രം ചെയ്യുക. എന്നെ ഒന്ന് കുറ്റം പറയണ്ട, ഞാനൊരു രാഷ്ട്രീയത്തിന്റെ ഒരു ഇതായിട്ടല്ല പറഞ്ഞത്. എനിക്ക് തോന്നിയ ഒരു കാര്യം നിങ്ങളുമായി പങ്കുവെച്ചു എന്നുള്ളൂ. എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ എന്നേക്കാളും മികച്ചവരാണ് നിങ്ങളെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് തീർച്ചയായും കമന്റ് ബോക്സിൽ തിരുത്താം. ഞാനത് നിരുപാധികം സ്വീകരിക്കും. ഞാൻ നിങ്ങളെക്കാൾ ആരേക്കാളും വലിയവനല്ല, ചെറിയവനാണെന്ന് എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്ഡേറ്റഡായി ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ശരി, എല്ലാവർക്കും ബൈ.